Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നുമയ്യിസു എന്നുള്ളതാണ്. നുമയ്യിസു വേർതിരിക്കാനാണ്. എന്തൊക്കെയാണ് വേർതിരിക്കേണ്ടത്? അല്ലമാഇറുൽ മുത്തസില, മുത്തസിലായ ലമീറുകൾ, അതുപോലെ അല്ലമാഇറുൽ മുൻഫസില, മുൻഫസിലായ ലമീർ, അത് രണ്ടാണ് വേർതിരിക്കേണ്ടത്. ഇവിടെ മുകളിൽ വേർതിരിക്കേണ്ടത് കൊടുത്തിട്ടുണ്ട് ലക്ക, ലക്കുന്ന, അൻതി, അൻതുന്ന, അൻതും, ലഹുമ, കലമുക്കുന്ന. ഇത് ഇതാണ് വേർതിരിക്കാനുള്ളത്. മറ്റേ മുത്തസിലായ ലമീർ പറഞ്ഞാൽ വേറൊരു വാക്കിനോട് ചേർന്ന് വരുന്നതായിരിക്കും. മുൻഫസില പറഞ്ഞാൽ ലമീർ മാത്രം അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് നോക്കാം. അത് ഫസ്റ്റത്തെ ലക്ക എന്നുള്ളതാണ്. ലക്ക എന്നുള്ളത് ചേർന്ന് വരുന്നതാണല്ലോ. അപ്പോൾ അത് മുത്തസിലായ ലമീറാണ്. അപ്പോൾ നമുക്കിവിടെ ലക്ക എന്ന് എഴുതാം. ലക്ക മുത്തസിലാണ്, അത് ഒന്ന്, ഒന്നാമത്തെയാണല്ലോ മുത്തസിൽ, രണ്ടാമത്തേതാണ് മുൻഫസിൽ. പിന്നെ അടുത്ത എന്താണ്? ലക്കുന്ന. ലക്കുന്ന എന്നുള്ളതും അതേപോലെ ചേർന്ന് വരുന്നതാണ്, മുത്തസിലാണ് ലക്കുന്ന. അപ്പോൾ ഇതും മുത്തസിലാണ്. ഇനി അൻതി, അൻതി എന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന അൻത അൻതുമാ അൻതും അൻതി അൻതുമാ അൻതുന്ന. അത് മുൻഫസിലായ ലമീറാണ്. അപ്പോൾ അത് ഇവിടെ എഴുതാം, അത് രണ്ടാണ് അൻതി. പിന്നെ അൻതുന്ന, അൻതുന്ന അതേപോലെ തന്നെയാണ്, ഏതാണ്? മുൻഫസിലായ ലമീറാണ്. അപ്പോൾ അതിവിടെ എഴുതാം അൻതുന്ന. ഇനി അൻതും, അൻതും എന്നുള്ളതും എന്ത് തന്നെയാണ്? മുൻഫസിലായ ലമീറാണ്. അപ്പോൾ അതും ഇവിടെ എഴുതാം, രണ്ട്. ഇനി ലഹുമാ, ലഹുമാ എന്നുള്ളത് മുത്തസിലായ ലമീറാണ്. അപ്പോൾ അതിവിടെ എഴുതാം, എന്താ ലഹുമ ഒന്നാമത്തേണ്. ലാസ്റ്റ് കലമുക്കുന്ന, കലമുക്കുന്ന എന്നുള്ളതും മുത്തസിലായ ലമീറാണ്. അപ്പോൾ അതുകൊണ്ട് അത് മുത്തസിലായ ലമീറിൻ്റെ അവിടെ എഴുതാം കലമുക്കുന്ന. അപ്പോൾ മുത്തസിലായ ലമീറിൽ ലക്ക, ലക്കുന്ന, ലഹുമ, കലമുക്കുന്ന അതൊക്കെയാണ്. മുൻഫസിലായ ലമീറിൽ അൻതി, അൻതും, അൻതുന്ന അതൊക്കെയാണ്. അപ്പോൾ അത് നമുക്കങ്ങനെ വേർതിരിക്കാം.
ഇനി രണ്ടാമതൊരു ആക്ടിവിറ്റി ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് നൂസിലു ബിൽ മുനാസിബ്, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഇവിടെ ആദ്യം ആറ് വാക്കുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനോട് യോജിക്കുന്ന വാക്കുകൾ ഈ ഒരു ചിത്രത്തിലുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്നും നോക്കി അർത്ഥങ്ങളൊക്കെ ക്ലിയർ ആകുന്ന രീതിയിൽ ഇവിടേക്ക് ആ വാക്കുകൾ യോജിക്കുന്നത് എടുത്ത് ഇതാണ് വേണ്ടത്. നമുക്ക് ഓരോന്നും വായിച്ചു നോക്കാം. ഇവിടെ ഫസ്റ്റുള്ളത് റസൂലു എന്നാണ്. റസൂലു, റസൂലു നമ്മളെന്താണ് പഠിച്ചത്? റസൂലുല്ലാഹി, അള്ളാഹി എന്നിവിടെ ഉണ്ട്. അള്ളാഹുവിൻ്റെ ദൂതൻ എന്നർത്ഥം പറയും റസൂലുല്ലാഹി. നമ്മളത് പിന്നെ മുലാഫ് മുലാഫിലേഹി, അതാണ് ഇതിൽ ഈ ഉദാഹരണങ്ങൾ മുഴുവനായിട്ടതാണ്. അപ്പോൾ റസൂലുല്ലാഹി. അടുത്തത് ആഖിറു, ആഖിറുൽ കുത്തുബി എന്നാണ് നമ്മൾ പുസ്തകത്തിൽ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ആഖിറുൽ കുത്തുബി അവസാനത്തെ ഗ്രന്ഥം എന്ന് പറയാം, ഗ്രന്ഥങ്ങളിൽ അവസാനത്തത് എന്നും പറയാം, ആഖിറുൽ കുത്തുബി. പിന്നെ മൂന്നാമത്തത് സ്വാഹിബ് എന്നാണ്. സ്വാഹിബു, സ്വാഹിബുൽ ബൈത്തി എന്നല്ല നമ്മൾ പഠിച്ചത്, വീടിൻ്റെ ഉടമസ്ഥൻ. അപ്പോൾ സ്വാഹിബുൽ അൽ ബൈത്തി എന്നിവിടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നാലാമത്തത് ഷംസു എന്നാണ്. നമുക്കറിയാം ഷംസുൽ ഉലമാ, ഷംസുൽ ഉലമാ പണ്ഡിത സൂര്യൻ എന്നർത്ഥം പറയാം. അപ്പോൾ അൽ ഉലമാ എന്നിവിടെ എഴുതാം, ഷംസുൽ ഉലമായി. പിന്നെ അഞ്ചാമത്തത് വസത്തു, വസത്തു ഷാരിഇ എന്നല്ല പഠിച്ചത്, അതാണ് അഞ്ചാമത്തത്, റോഡിൻ്റെ മധ്യം, വസത്തു ഷാരിഇ. പിന്നെ അവസാനത്തെ ആറാമത്തെ റഈസു, റഈസുൽ മുഹഖിഖീൻ, അതാണ് ആറാമത്തത്. അപ്പോൾ ഇവിടെ അൽ മുഹഖിഖീൻ എന്നെഴുതാം, റഈസുൽ മുഹഖിഖീൻ എന്നാവും. റസൂലുള്ളാ, റസൂലുള്ളാഹി, ആഖിറുൽ കുത്തുബി, സ്വാഹിബുൽ ബൈത്തി, ഷംസുൽ ഉലമായി, വസത്തു ഷാരിഇ, റഈസുൽ മുഹഖിഖീൻ. അങ്ങനെയൊക്കെയാണ് ഇത് പൂരിപ്പിക്കാനുള്ളത്, ചേർക്കാനുള്ളത്. ഇനി മൂന്നാമത്തത് നുത്തമ്മിമു എന്നാണ്. അതാണ് പൂർത്തിയാക്കാനുള്ളതാണ്. അവസാന ഭാഗം ചേർത്ത് കൊടുക്കണം. അതിലൊന്നാമത്തത് അൽ ഫിഅലു നൗആനി മഅറൂഫുൻ വ ഡാഷ്. അൽ ഫിഅലു നൗആനി, ഫിഅല് രണ്ട് വിധാണ്. അതിലൊന്ന് മഅറൂഫാണ്, പിന്നെ മറ്റൊന്നെന്താണ്? മജ്ഹൂലുൻ എന്നാണ്. മഅറൂഫും മജ്ഹൂലുമാണ് ആ രണ്ട് ഇനങ്ങൾ. ഇപ്പോൾ മജ്ഹൂലുൻ എന്ന് ചേർത്ത് കൊടുക്കാം, പൂരിപ്പിക്കുക. രണ്ടാമത്തത് അൽ ലർഫു നൗആനി ലർഫു സമാനിൻ വ ഡാഷ്. ലർഫ് രണ്ട് വിധാണ്. അതിലൊന്ന് ലർഫു സമാനാണ്, മറ്റൊന്ന് ലർഫു മക്കാനാണ്. അപ്പോൾ വ ലർഫ് വാന്നവിടെ ഉണ്ട്, ലർഫു മക്കാനിൻ എന്ന് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുക. പിന്നെ മൂന്ന് അൽ മഫ്ഊലു ലഹു. മഫ്ഊലു ലഹു എന്ന് പറഞ്ഞാൽ മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലില്ലദീ ഖബ്ലഹു, അല്ലദീ ഖബ്ലഹു എന്നാണ് നമ്മളവിടെ ചേർത്ത് കൊടുക്കേണ്ടത്.
അല്ലദീ ഖബ്ലഹു. അൽ മഫ്ഊലു ലഹു മസ്ദറുൻ യുബയ്യിനു സബബ വുഖൂഇൽ ഫിഅലി അല്ലദീ ഖബ്ലഹു. അതിനു മുമ്പുള്ള ഫിഅൽ സംഭവിച്ചതിൻ്റെ കാരണത്തെ വ്യക്തമാക്കുന്നത് വ്യക്തമാക്കുന്ന മസ്ദറിനാണ് മഫ്ഊലു ലഹു എന്ന് പറയുക. നാല്, യുഹ്ദഫു തൻവീനു വനൂനു തസ്നിയത്തി വൽ ജംഇ മിമ്മാ തുലാഫു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. മിമ്മാ തുലാഫു അഥവാ ഇലാഫത്ത് ചെയ്യപ്പെടുന്നതിൽ നിന്ന് തൻവീനിനെയും തസ്നിയയുടെയും ജംഇൻ്റെയും നൂനിനെയും കളയപ്പെടും എന്നാണ്. യുഹദഫു കളയപ്പെടും, അത്തൻവീനു തൻവീനിനെ, വനൂനു തസ്നിയ പിന്നെ തസ്നിയാൻ്റെ നൂനിനെയും വൽ ജംഇ ജംഇൻ്റെ നൂനിനെയും കളയപ്പെടും. എന്തിൽ നിന്ന്? മിമ്മാ തുലാഫു ഇലാഫത്ത് ചെയ്യപ്പെടുന്നതിൽ നിന്ന്. ഇനി അഞ്ചാമത്തത് അൽ മഅത്തൂഫു യത്ബഉൽ മഅത്തൂഫ അലൈഹി ഫി ഡാഷ് ഫിൽ ഇറാബി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അൽ മഅത്തൂഫ്, മഅത്തൂഫ് എന്നുള്ളത് യത്ബഉ തുടരും, അൽ മഅത്തൂഫ് അലൈഹി മഅത്തൂഫ് അലൈഹിയോട് തുടരും, എന്തിൽ? ഫിൽ ഇറാബി ഇറാബിൽ തുടരും എന്നാണ്. മഅത്തൂഫ് മഅത്തൂഫ് അലൈഹിയോട് ഇറാബിൽ തുടരും എന്നാണ് അർത്ഥം വരിക. അർത്ഥം ഇവിടെ പ്രധാനമല്ല, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നക്തുബു മിസാലൻ, ഉദാഹരണങ്ങൾ എഴുതാനാണ്. മൂന്ന് മജ് മൂന്ന് മഫ്ഊലുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആദ്യ ഭാഗത്തൊക്കെ പാഠഭാഗത്ത് മറ്റേ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് മഫ്ഊലുകളെ കുറിച്ചാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ അതിലൊന്നാമത്തത് അൽ മഫ്ഊലുൽ അൽ മഫ്ഊലു ഫീഹി, മഫ്ഊലു ഫീഹിയുടെ ഉദാഹരണങ്ങൾ എഴുതാനാണ്. രണ്ടാമത്തെ പാഠത്തിലാണ് നമ്മൾ മഫ്ഊലു ഫീഹിയെ കുറിച്ച് പഠിച്ചത് അല്ലേ, അരിഹിലത്തു എന്ന പാഠം. അതിൽ ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ട്. ആ ചുവന്ന അക്കം കൊടുത്ത ചുവന്ന അക്ഷ കളറിൽ കൊടുത്തത് മുഴുവൻ അതിൻ്റെ ഉദാഹരണങ്ങളാണ്. പിന്നെ തദ്രീബാത്തിലൊക്കെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങളുണ്ടാവും. ഞാൻ പാഠഭാഗത്തത്തെ ഫസ്റ്റത്തെ ഉദാഹരണം മാത്രം ഇതാണ്. എന്താണ്? റഹൽത്തു ഇലാ ബഗ്ദാദ, റഹൽത്തു ഇലാ ബഗ്ദാദ ബുഖ്റത്ത യൗമൽ യൗമിൽ ഖമീസ് എന്നാണ്. ബുഖ്റത്ത യൗമിൽ ഖമീസി എന്നാണ് പുസ്തകത്തിലുള്ളത്. ആ ഉദാഹരണം എഴുതാം. നിങ്ങൾക്ക് ഏതും എഴുതാം, താഴെ പറയുന്നതൊക്കെ എഴുതാം. ഇതിൽ ഈ ബുഖ്റത്ത് എന്നുള്ളതാണ്, ബുഖ്റ അല്ലേ, അതാണ് മഫ്ഊലു ഫീഹി ആയിട്ട് വരുന്നത്. ഇനി രണ്ടാമത്തത് മഫ്ഊലു ലഹു ആണ്. മഫ്ഊലു ലഹു അത് നമ്മൾ പിന്നെ അതിൻ്റെ തൊട്ടടുത്ത പാഠം, മൂന്നാമത്തെ പാഠം സജദന ശുക്രല്ലില്ലാ എന്നുള്ള പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ചുവന്ന കളറിലുള്ള വാക്കുകൾ അതിൻ്റെ കൂടെയുള്ള ഉദാ അതൊക്കെ ഉദാഹരണമായിട്ട് എഴുതാം. ഞാൻ ആ ഭാഗത്തുള്ള ഫസ്റ്റത്തെ മാത്രം ഇതാണ്. നിങ്ങൾക്ക് ഏത് എഴുതാം. തദ്രീബാത്തിലും അതിൻ്റെ താഴേക്ക് ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്. ജാ അൽ ഉസ്താദു, ജാ അൽ ഉസ്താദു ഫഖുൻ ഫഖുംനാ ഇജ്ലാലല്ലഹു, ഫഖുംന ഇജ്ലാലല്ലഹു. അപ്പോൾ അതിൽ ഇജ്ലാലൻ എന്നുള്ളതാണ് മഫൂല് ലഹുവായിട്ട് വരിക. ഇനി മൂന്നാമത്തത് അൽ മഫൂലുൽ മുത്തലഖ്. മഫൂൽ മുത്തലഖിന് ഉദാഹരണം എഴുതാനാണ് തൊട്ടടുത്ത പാഠം, അഥവാ നാലാമത്തെ പാഠത്തിൽ. പിന്നെ സൊല്ലൈത്തുറക്കത്തേനി എന്നുള്ള പാഠത്തിൽ നമ്മൾ പഠിക്കുന്നതൊക്കെ മഫൂൽ മുത്തലഖിൻ്റെ ഉദാഹരണങ്ങളാണ്. പാഠഭാഗത്തിന് ഇഷ്ടം പോലുണ്ട്. ഞാൻ പാഠഭാഗത്ത് രണ്ടാമത്തെ വരിയിലുള്ള ഉദാഹരണമാണ് എഴുതുന്നത്. അതും അതേപോലെ താഴെ തദ്രീബാത്തിലൊക്കെ ഇഷ്ടം പോലെ ഉദാഹരണങ്ങളുണ്ട്. സുമ്മ സിർത്തു സൈറൻ, സിർത്തു സൈറൻ ഇലൽ മസ്ജിദി, ഇലൽ മസ്ജിദി. ഇതിൽ സൈറൻ എന്നുള്ളതാണ് മഫൂൽ മുത്തലഖായിട്ട് വരിക. അപ്പം ഇങ്ങനെ ഉദാഹരണങ്ങൾ എഴുതാം. നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾ പുസ്തകങ്ങളിലുണ്ട്. ഇതന്നെ എഴുതണമെന്നില്ല, നിങ്ങൾക്ക് അത് നോക്കിയിട്ട് പുസ്തകത്തിലൊക്കെ നോക്കി പഠിച്ചിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതി വെക്കാം. അടുത്തത് അഞ്ചാമത്തെ ആക്ടിവിറ്റി നുക്കമ്മിലു, പൂരിപ്പിക്കാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തത് ജംഉൽ മുദക്കരി സാലിം. നമ്മൾ ജമ്മു മുദക്കർ സാലിമും മുഅന്നസ് സാലിമും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അതെന്താണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതിൻ്റെ ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ ഭാഗത്തുള്ള വാക്കുകൾ വെച്ചെടുക്കുക. ജമ്മുൽ മുദക്കരി സാലിമു മാദല്ല അല അക്സറ ഡാഷ് മാ സലാമത്തി ഡാഷ് മുഫ്രദിഹി എന്നാണ്. അപ്പോൾ ഒന്ന് രണ്ട് വാക്കുകൾ ചേർക്കാനുണ്ട്. എന്താണ് ജമ്മുൽ മുദക്കരി സാലിം? മാദല്ല അല അക്സറ കഴിഞ്ഞിട്ട് മിനസ്നൈനി എന്നാണ് ചേർക്കാനുള്ളത്. മിനസ്നൈനി. പിന്നെ മാ സലാമത്തി ബിനാഇ എന്നാണ്. ബിനാഇ മുഫ്രദിഹി. അപ്പോൾ അതാണ് അവിടെ ചേർക്കാനുള്ളത്. എന്താണ്? മുഫ്രദിൽ മാറ്റം വരാതെ രണ്ടിൽ കൂടുതൽ എണ്ണത്തെ സൂചിപ്പിക്കുന്നതിനാണ് ജമ്മു മുദക്കർ സാലിം എന്ന് പറയുന്നത് അല്ലേ. ഇനി രണ്ടാമത്തേത് അതാ ജം ഉൽ മുഅന്നസി സാലിം. ജമ്മു മുഅന്നസ് സാലിം എന്ന് പറഞ്ഞാൽ മാ ജുമിഅ ഡാഷ് മസീദത്തൈനി അലാ മുഫ്രദി എന്നാണ്. അപ്പോൾ അവിടെ എന്താണ് മാ ജുമിഅ കഴിഞ്ഞിട്ട് ബി അലിഫിൻ വ താഇൻ എന്നാണ് ചേർക്കേണ്ടത്. ബി അലിഫിൻ വ താഇൻ. അപ്പോൾ എന്തായി? ജം ഉൽ മുഅന്നസി സാലിമു മാ ജുമിഅ ബി അലിഫിൻ വ താഇൻ മസീദത്തൈനി അലാ മുഫ്രദിഹി. അപ്പോൾ അതങ്ങനെ പൂരിപ്പിക്കാം. ആറാമത്തെ ആക്ടിവിറ്റി നംല ഉൽ ഫറാഗ്, വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. ഒരു പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജം മുഫ്രദ് മുദക്കറുണ്ട് അല്ലേ, മുഫ്രദ് മുദക്കർ, പിന്നെ അതേപോലെ ജം മുദക്കർ സാലിം നമ്മൾ നേരത്തെ പറഞ്ഞേ, പിന്നെ മുഫ്രദ് മുഅന്നസ് ഇവിടെ ഉണ്ട്, പിന്നെ ജം മുഅന്നസ് സാലിമുണ്ട്. ഇത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യൻസാണ്.
അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? മുഅല്ലിമുൻ. മുഅല്ലിമുൻ എന്നുള്ളത് മുഫ്രദ് മുദക്കറാണ്. അതിൻ്റെ ജം മുദക്കർ സാലിം എഴുതണം. സിമ്പിളാണ്. അവസാനം ഒരു വാവും ഒരു നൂനും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ മുഅല്ലിമുൻ എന്നുള്ളത് എന്താവും? മുഅല്ലിമൂന എന്നാവും. മുഅല്ലിമൂന. ഇനി അതിൻ്റെ മുഫ്രദ് മുഅന്നസാണ് മുഅല്ലിമത്തുൻ, അത് ഇവിടെ ഉണ്ട്. ഇനി അതിൻ്റെ ജം മുഅന്നസ് സാലിം ചേർക്കണം. ജം മുഅന്നസ് സാലിം തൊട്ടുമുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, ഒരു ലാസ്റ്റ് ഒരു അലിഫും താവും കൂട്ടി ചേർത്താൽ മതി. അപ്പോൾ മുഅല്ലിമത്തുൻ എന്നുള്ളത് എന്തായി? മുഅല്ലിമാത്തുൻ എന്നായി. മുഅല്ലിമാത്തുൻ സിമ്പിളാണ്. അതേപോലെ രണ്ടാമത്തത് സ്വാഇമുൻ, മുഫ്രദ് മുദക്കർ ഇവിടെ ഉണ്ട്. അതിൻ്റെ ജമ്മു മുദക്കർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാവും നൂനും കൂട്ടി കൊടുക്കുക, സ്വാഇമൂന, സ്വാഇമൂന. ഇനി സ്വാഇമത്തുൻ മുഫ്രദ് മുഅന്നസ് ഇവിടെ ഉണ്ട്. അതിൻ്റെ ജമ്മു മുഅന്നസ് സാലിം അലിഫും താവും ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക, സ്വാഇമാത്തുൻ. വളരെ സിമ്പിളാണ്. ഇനി മൂന്നാമത്തത് മുഫ്രദ് മുദക്കർ ഇവിടെ ഇല്ല, എന്നാൽ ജം മുദക്കർ സാലിം ഇവിടെ ഉണ്ട്, മുഷ്രിക്കൂൻ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ മുഫ്രദ് മുദക്കർ എന്തായിരിക്കും? സിമ്പിളാണ്, മുഷ്രിക്കുൻ. മുഷ്രിക്കുൻ. ആ വാവും നൂനും കൂടെ ഒഴിവാക്കിയ പിന്നെ എന്താ ഉള്ളത്? മുഷ്രിഖ് എന്നല്ലേ. അപ്പോൾ മുഷ്രിക്കുൻ ജമ്മു മുദക്കർ സാലിം മുഷ്രിക്കൂനാന്നുണ്ട്. പിന്നെ ഇവിടെ ജമ്മു മുഅന്നസ് സാലിം മുഷ്രിക്കാത്തുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും അത്? അതിൻ്റെ മുഫ്രദ് മുഅന്നസ് മുഷ്രിഖത്തുൻ എന്നാണ്. മുഷ്രിഖത്തുൻ, അതിൻ്റെ ജമ്മു മുഅന്നസ് സാലിം മുഷ്രിഖാത്തുൻ. അപ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് എഴുതാം. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്, അർത്ഥം എഴുതാൻ. രണ്ടാണ് ചോദ്യമുള്ളതിൽ ഒന്നാമത്തത് ലിബാസുൽ മുസ്ലിമാത്തി വാസിഅത്തുൻ എന്നാണ്. ലിബാസ് പറഞ്ഞാൽ വസ്ത്രമാണ്. മുസ്ലിമാത്ത് എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്ത്രീകൾ. അപ്പോൾ ലിബാസുൽ മുസ്ലിമാത്തി, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം എന്താണ്? വാസിഅത്തുൻ, വിശാലമാണ്. അങ്ങനെ എഴുതാം, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം വിശാലമാണ്.
ഇനി രണ്ടാമത്തത് ഇഷ്തറൈത്തുൽ ഖലമ വൽ ഖിർത്വാസ. ഇഷ്തറൈത്തു എന്ന് പറഞ്ഞാൽ ഇഷ്തറ എന്ന് പറഞ്ഞാൽ വാങ്ങി, ഇഷ്തറൈത്തു ആ തു കൂടുമ്പോൾ ഞാൻ എന്നായി. അപ്പോൾ ഇഷ്തറൈത്തു ഞാൻ വാങ്ങി. എന്തൊക്കെ? അൽ ഖലമ പേന, പേനയും വൽ ഖിർത്വാസ് കടലാസും. അപ്പോൾ ഇഷ്തറൈത്തുൽ ഖലമ വൽ ഖിർത്വാസ് പറഞ്ഞാൽ ഞാൻ ഒരു പേനയും കടലാസും വാങ്ങി. ഒരു എന്ന് കൂട്ടി കൊടുക്കുകയാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഒരു പേനയും കടലാസും വാങ്ങി എന്നാവും.
ഇനി എട്ടാമതൊരു ആക്ടിവിറ്റി എന്താണ്? നുഅരിബു, അറബിയാക്കാനാണ്. നേരത്തെ പരിഭാഷപ്പെടുത്താൻ അർത്ഥം എഴുതാൻ, ഇനി അറബിയാക്കാൻ. അതിലും രണ്ട് ചോദ്യമുണ്ട്. ഒന്നാമത്തത് പിതാവിൻ്റെ കുപ്പായം ഞാൻ കഴുകി. പിതാവിൻ്റെ കുപ്പായം ഞാൻ കഴുകി. അപ്പോൾ ഞാൻ കഴുകി എന്നുള്ളതാണ് അതിൽ ഫീൽ. അത് നമുക്ക് ആദ്യം ചേർക്കുക. ഗസല കഴുകി, ഞാൻ കഴുകി എന്നുള്ളതിന് ആ ലാസ്റ്റിൽ തു കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഗസൽ തു എന്നായി, ഞാൻ കഴുകി. എന്താണ് കഴുകിയത്? പിതാവിൻ്റെ കുപ്പായം. കുപ്പായത്തിന് ഖമീസ് എന്ന് പറയും.
ഖമീസൽ അബി, ഉപ്പയുടെ അല്ലെങ്കിൽ പിതാവിൻ്റെ കുപ്പായം ഞാൻ കഴുകി എന്നായി. അങ്ങനെ അറബിയാക്കാം. പിന്നെ രണ്ടാമത്തത് നീ റോഡിൻ്റെ മധ്യത്തിൽ കളിക്കരുത്. നീ റോഡിൻ്റെ മധ്യത്തിൽ കളിക്കരുത്. അതിൽ കളിക്കരുത് എന്നുള്ളതാണ് ഫീല്. അത് നീ കളിക്കരുത് എന്നുള്ളതാണല്ലോ. അത് നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം എഴുതാം ലാ തൽ അബ്. ലാ തൽ അബ്, നീ കളിക്കരുത്. എവിടെ? റോഡിൻ്റെ മധ്യം, റോഡിൻ്റെ മധ്യത്തിലാണ്. അപ്പോൾ ലാ തൽ അബ് വസ്തശാരി എന്നാണ്. വസ്തശാരി, റോഡിൻ്റെ മധ്യത്തിൽ നീ കളിക്കരുത്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.